12 കോടി.
നാളെ ദിലീപ് മോഹൻലാൽ കോമ്പോയിൽ വരുന്ന ബ ബ ബ ഭയം ഭക്തി ബഹുമാനം പടം റിലീസാകുകയാണ്. അപ്പം നാളത്തെ പടത്തിന് ആരെങ്കിലൊക്കെ പോകുമോ, അതോ ദിലീപിന് എതിരാണോ ആളുകൾ നിൽക്കുന്നത് എന്ന് ചോദിക്കാം. മാത്രമല്ല വേൾഡ് വൈഡ് കളക്ഷൻ എത്ര കോടിയാണ് ഫസ്റ്റ് ഡേ കിട്ടുന്നത്, അതിൻ്റെ കറക്റ്റായിട്ട് പറയുന്നവരിൽ നിന്ന് ഒരാൾക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. അപ്പം എങ്ങനെ പബ്ലിക്കിനോട് ചോദിച്ചു പോവുക. നിങ്ങൾ എൻ്റെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്തോ. ഈ ആഴ്ച 25-ാം തീയതിക്ക് മുന്നായിട്ട് ഞാൻ മുല്ലക്കൽ തെരുവിലൂടെ വരുന്നുണ്ട്. ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് എല്ലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് ഫോളോ ചെയ്യാം. അപ്പം let's go. ഈ നിൽക്കുന്ന നമ്മുടെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്, പാട്ടുകാരനാണ് ഹാരിസ് സ്ക്രാപ്പ് അല്ലേ, ഷോളിലെ സ്ക്രാപ്പിന്റെ മ്യൂസിക് ഡയറക്ടറായിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, നാളെ ദിലീപ് മോഹൻലാൽ കോംബോ ബ ബ ബ ഭയം ഭക്തി ബഹുമാനം ഇറങ്ങുകയാണ്, നാളെ കാണുമോ?
തീർച്ചയായിട്ടും കാണും, തീർച്ചയായിട്ടും കാണും.
തീർച്ചയായിട്ടും കാണും. അല്ല,
ഏതായാലും കുറ്റം ചെയ്തോ ദിലീപിന്റെ കാര്യമോ അങ്ങനെ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഒരു നല്ല പടം കാണണമെന്ന് ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും കണ്ടിരിക്കും.
ഒരു പക്ക എന്റർടൈൻമെന്റ് ആയിരിക്കും.
പക്ക എന്റർടൈൻമെന്റ് ആകണം, ആകണം.
ആകണം ആകണം. പിന്നെ എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്, നാളെ വേൾഡ് വൈഡ് കളക്ഷൻ ബ ബ ബ എത്ര നേടും? കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഇതിന് ശേഷം തരും.
ഇത് 100 കോടിയൊന്നും പറയാനൊന്നും എനിക്ക് പറ്റുന്നില്ല.
അല്ല, first day world wide, first day world wide എത്ര കോടി?
First day.
ഒരു 25-നും 15-നും ഇടക്ക് വരാൻ ചാൻസ് ഉണ്ട്.
Okay okay okay. ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ പറയാം.
ഓക്കെ,
ഒരു 15 തൊട്ട് 20 വരെ ഉള്ള ഫിഗർ കറക്റ്റായിട്ട് പറയണം.
അല്ല, ഒരു എമൗണ്ട് ഫിഗർ കറക്റ്റ് വേണം. ആ ഒരു പ്രൈസ് ഉണ്ട് ഇതിന് ശേഷം.
20 കോടി, 20 കോടി, 20 കോടി.
20 കോടി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. 20 കോടി ആണെങ്കിൽ നിന്നെ തേടി പിടിച്ച് ഒരു ഗിഫ്റ്റ് ഞാൻ തന്നിരിക്കും. okay, Thank യുടാ മോനെ.
Thank you, thank you. Okay, bye.
നാളെ ഭയം ഭക്തി ബഹുമാനം ബ ബ ബ മോഹൻലാൽ ദിലീപ് കോംബോ, നാളെ ആ പടത്തിന് പോകൂ?
പോകും പോകും പോകും.
ദിലീപിന്റെ പടം കാണാൻ പോവോ? പോകും. മാത്രമല്ല, നമ്മൾ first day collection total world wide എത്ര കോടി രൂപ കളക്ട് ചെയ്തും കറക്റ്റായിട്ട് അത് പറയാൻ പറ്റത്തില്ല, കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ 2 ദിവസത്തിന് ശേഷം നിനക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ തരും. First day world wide collection എത്ര വരും? ടോട്ടൽ അല്ല, ഫസ്റ്റ് ഡേ എത്ര വരാൻ ചാൻസ് കൂടുതൽ?
അറിയില്ല, ഒരു 100 കോടിയാണ്.
100 കോടി. അത് ഫുള്ളായിട്ടുള്ള കാര്യമല്ല പറഞ്ഞ.
ആ
ഫസ്റ്റ് ഡേ ഒരു 10-നും 25-നും ഇടക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ ഒരു 25.
എത്ര വരാൻ ചാൻസ് ഉണ്ട്? 25 കോടി രൂപ. ഈ 25 കോടി രൂപ ഫസ്റ്റ് ഡേ കിട്ടുവാണെങ്കിൽ നിനക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ വരും.
ആ ആ ആ.
ഓക്കെ, നാളെ മോഹൻലാൽ ദിലീപിന്റെ ബ ബ ബ ഭയം ഭക്തി ബഹുമാനം ഇറങ്ങുവാണ്. ആ പടത്തിന് പോവോ? ദിലീപിന്റെ പടത്തിന് പോവോ?
നോക്കാം, പരീക്ഷ നോക്കാം.
ദിലീപിന്റെ പടത്തിന് പോവോ? കാണാൻ ഇഷ്ടമാണോ?
പറ്റുമെങ്കിൽ പോവും.
പോകും. നാളത്തെ ഫസ്റ്റ് ഡേ കളക്ഷൻ എത്ര വരെ വരാം? വേൾഡ് വൈഡ് ഫസ്റ്റ് ഡേ എത്ര വരെ വരാം?
12 കോടി.
എത്ര കോടി?
12.
12 കോടി. 12 കോടിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വാങ്ങി തരും. ഇപ്പൊ 2 ദിവസത്തിന് ശേഷം. ഓക്കെ, അപ്പോഴേ അറിയത്തുള്ളൂ. അപ്പം എന്റെ മോനെ മക്കളോടല്ലേ. പിന്നെ നാളെ ദിലീപിന്റെ മോഹൻലാലിന്റെ ബ ബ ബ ഭയം ഭക്തി ബഹുമാന പടം ഇറങ്ങുവാണ്. ഓക്കെ, നാളത്തെ ദിലീപിന്റെ പടത്തിന് പോവോ നിങ്ങള്? ദിലീപിന്റെ പടം പൈസ കൊണ്ട് പോവും. അല്ല, ദിലീപിനെ ഇഷ്ടമാണ്.
എനിക്കിത് പറഞ്ഞ പറ, പൈസ ഉണ്ടേ പോലെ ദിലീപിന്റെ പടം കാണാതിരിക്കാൻ ചെയ്തിട്ടില്ലല്ലോ, കാണും. Okay, first day world wide collection എത്ര രൂപ വരെ വരാം? ഒരു ഏകദേശം കണക്ക്. എടി മോളെ കേട്ടല്ലോ, ബ ബ ബ ബ.
ആ ഏത്ത്. ആ
അതല്ല ചിലതിന് ബ ബ ബ ബ അല്ല, ഭയം ഭക്തി ബഹുമാനം.
ആ ആ പോകും.
ദിലീപിന്റെ പടത്തിന് പോവോ? ദിലീപിന് ഇഷ്ടമാണോ?
ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അല്ല.
ദിലീപിന്റെ പടത്തിന് പോവും.
ആ, പോകും.
എന്തുകൊണ്ടാ? ലേലേട്ടനുള്ളതാ ആണോ?
ചുമ്മാ.
ഓക്കെ, എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഈ പടത്തിന് ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് എത്ര കോടി കളക്ട് ചെയ്യും?
25.
10 കോടി 25 കോടിന്റെ ഇടയ്ക്ക് നേടാൻ ചാൻസ് ഉള്ള പടമാണ്. ഒരു എമൗണ്ട് വേറെ പറ. 25 കോടി അത്ര വരാൻ ചാൻസ് ഇല്ല. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മോളെ തേടി പിടിച്ച് സമ്മാനം 13 കോടി രൂപ ഫസ്റ്റ് ഡേ മേടിക്കും.
13. ആ.
ഓക്കെ, മോളുടെ പേരെന്താ?
ജോസ്ന.
ജോസ്ന. അപ്പൊ 13 കോടി കിട്ടുവാണെങ്കിൽ നിന്നിലേക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ വരും. ഓക്കെ, 12 കോടി, 12 കോടി കിട്ടുവാണെങ്കിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടുവാണെങ്കിൽ നിനക്ക് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഓടല്ലോ, എവിടെ നോക്കി. എടി മോളെ, നാളെ ദിലീപിന്റെ ഭയം ഭക്തി ബഹുമാനം ദിലീപിന്റെ പടം ഇറങ്ങുവാണ്.
ഇല്ല. ആ.
ദിലീപിന്റെ ഇപ്പൊ ഇച്ചിരി നെഗറ്റീവാണ് അറിയാലോ, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
ഉം.
ദിലീപിന്റെ പടം കാണാൻ പോവോ മോള് തിയേറ്ററിൽ?
പരീക്ഷയാണ്, നോക്കട്ടെ.
അല്ല, പരീക്ഷയാണ്, അല്ലെങ്കിൽ പോവും.
അതെ, ഞാൻ പോകത്തില്ല.
ഓക്കെ, നീ പോണ്ട.
ഇല്ല.
ദിലീപിന്റെ ആ പടത്തിന് ഫസ്റ്റ് ഡേ എത്ര കോടി വരെ കളക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്?
ആ. അയ്യോ, അതൊന്നും എനിക്കറിയത്തില്ല. എത്ര കോടിയാ?
അതാണ് ജസ്റ്റ് പറ, എത്ര കോടി? 10 തൊട്ട് 25 കോടി രൂപ വരാം, അതിനിടക്ക് ഇടക്ക് വരാം.
10 തൊട്ട് 25-ല് ഇടക്ക്.
കറക്റ്റായിട്ട് പറയണ പ്രൈസ് ഉണ്ട്.
കറക്റ്റ് ഒന്നും അറിയാൻ പറ്റത്തില്ലല്ലോ നമ്മള്.
എന്നാലും ജസ്റ്റ് പറ എത്ര വരും.
ജസ്റ്റ്
എന്നാലും ജസ്റ്റ് ഗസ്സി ഗസ്സി ഗസ്സി
അതല്ലേ, നമ്മള് ചെറിയ പിള്ളേരല്ലേ. ഗസ് 10 തൊട്ട് 25-ല് ഒരു 20.
20 കോടി. ഓക്കെ, എടാ പോണ നാളെ പടം ദിലീപിന്റെ മോഹൻലാലിന്റെ ബബ്ബ ബബ്ബ ഭയം ഭക്തി ബഹുമാനം. ദിലീപിന്റെ ഈ പ്രശ്നം കാരണം കുറെ ആൾക്കാർ പോത്തില്ല പടത്തിന്. നീ പടം കാണാൻ പോവോ? ഈ പടത്തിന് പോവോ?
പോകും പോകും.
പോകും. ഓക്കെ, എന്റെ ചോദ്യമല്ല, world wide collection first day എത്രയാണ് ഈ പ്രഡിക്റ്റ് ചെയ്യുന്നത്? 10 തൊട്ട് 25 കോടിനടക്ക് വരാൻ ചാൻസ് ഉണ്ട്. കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ, നമ്മൾ പ്രഡിക്റ്റബിൾ ആണ്, എന്തെങ്കിലും കറക്റ്റായിട്ട് വരുവാണെങ്കിൽ അത് ഒരു പ്രൈസിനൊക്കെ കിട്ടും. 10 തൊട്ട് 25 കോടിനടക്ക് നീ ഒന്ന് ഗസ് ചെയ്യും.
18, 19, അതിൽ 20.
ഏതെങ്കിലും ഒരു ഫിഗർ.
20.
20 കോടിയാണ് നീ പറയുന്നത് അല്ലേ? അപ്പൊ 20 കോടി വരുവാണെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരാളെ സെലക്ട് ചെയ്ത് പ്രൈസ് ഞാൻ തരും. ഓക്കെ, thank you. മോള് പടമെല്ലാം കാണാറുണ്ടല്ലോ. നാളെ ദിലീപിന്റെയും മോഹൻലാലിന്റെയും കോമ്പോട്ടുള്ള ബബ്ബ ഭയം ഭക്തി ബഹുമാനം പടം ഇറങ്ങാണ്. അപ്പം നാളത്തെ പടത്തിന് ദിലീപിന്റെ പടം കാണാൻ പോവോ? ഒരുപാട് സ്ത്രീകൾ പോത്തില്ല, ദിലീപിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നടക്കുക. മോള് പടം കാണാൻ പോവോ?
പോകും പോകും.
പോവും. ദിലീപിന് ഇഷ്ടമാണ്.
ആ, ഇഷ്ടം.
അപ്പൊ എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ദിലീപിന്റെ ഈ ബബ്ബ എന്ന ചിത്രത്തിന് ഫസ്റ്റ് ഡേ എത്ര കോടി കളക്ട് ചെയ്യും? കറക്റ്റായിട്ട് ഗസ് ചെയ്യുകയാണെങ്കിൽ 10 തൊട്ട് 25 കോടി രൂപ വരാം.
മോളെ തേടി പിടിച്ച് സമ്മാനം തരുന്നതാണ്.
25. 25.
20 25 തന്നെയാണ്.
5.
10-നും 25-നും ഇടക്കാ വരുന്നത്. 25 തന്നെയാണ്. അപ്പൊ 25 കോടി രൂപ വരുവാണെങ്കിൽ മോൾക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് ഞാൻ കൊണ്ടുതരും. ഓക്കെ,
ഓക്കെ.
മോളുടെ പേരെന്താ?
എന്റെ പേര് ലസിക ഫ്രാൻസിസ്. ലസിക ഫ്രാൻസിസ്.
ലസിക ഫ്രാൻസിസ് അല്ലേ? എന്റെ ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, നാളെ ദിലീപിന്റെ മോഹൻലാലിന്റെ കോമ്പോടുള്ള ബ ബ ബ ബ പടം ഇറങ്ങുവാണ്. ഭയം ഭക്തി ബഹുമാനം. ദിലീപിന്റെ പടത്തിന് പോവോ?
ഇല്ല, ദിലീപിനെ എനിക്ക് ഇഷ്ടമല്ല.
എന്തുകൊണ്ടാണ് ഇഷ്ടമുള്ളതാ? ഈ ഭാവന കേസാണ്.
ആ.
അതുകൊണ്ട്
പുള്ളിക്കാരന്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല.
ദിലീപിന്റെ ക്യാരക്ടർ ഇഷ്ടമല്ല.
അല്ല.
ദിലീപ് ഇച്ചിരി അലമ്പാലേ?
ഉം.
ആ, ഓക്കെ. അപ്പം ദിലീപിന്റെയും മോഹൻലാലിന്റെയും ഈ കോംബോയിൽ വരുന്ന പടത്തിന് ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് എത്ര കോടി നേടും? ജസ്റ്റ് പ്രൊഡിക്റ്റ് ചെയ്യുക, ഗസ് ചെയ്യുക. മോള് പറഞ്ഞ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ മോൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ വരും.
15.
15 കോടി. വേൾഡ് വൈഡ് 15 കോടി നേടുവാണെങ്കിൽ ഒരു കിടിലം ഗിഫ്റ്റോട് ഞാൻ വീട്ടിലേക്കാണെങ്കിൽ വരും. ഓക്കെ, thank you. അപ്പം എക്സാം അല്ലേ? All the very best.
Thank you.
Okay മക്കളെ, പരീക്ഷയ്ക്ക് പോവാ അല്ലേ?
ആ. ആ.
നാളെ ദിലീപ് മോഹൻലാലിന്റെ ബ ബ ബ ഇറങ്ങണമല്ലോ.
ആ. ആ.
പടത്തിന് ദിലീപിന്റെ പടം കാണുമോ നീ?
ആണ്.
ദിലീപിന് ഇഷ്ടമാണോ?
ആ, ഇഷ്ടം.
ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻ വേറെ ഒന്നുമല്ല, ദിലീപിന്റെ ഈ പടത്തിൽ ഫസ്റ്റ് ഡേ വേൾഡ് വൈഡ് എത്ര കളക്ട് ചെയ്യും?
ആ. ഉം. ഒരു 200 കോടി.
വേൾഡ് വൈഡ് 200 കോടിയോ?
ആ.
First day?
ഉറപ്പ്.
ഫസ്റ്റ് ഡേ ആദ്യത്തെ ദിവസം എത്ര?
ആ.
ഫസ്റ്റ് ദിവസം എത്ര നേടും?
ആ, 50 50.
50-ഓ?
50.
50 50
50 കോടി അല്ലായിരിക്കും. അറിയാ.
അറിയത്തില്ല അല്ലേ?
അറിയത്തില്ല.
10-ന് 25-ന് അടക്കാണ് വരുന്നത്.
10-ന് 25. ആ.
ആ,
10-ന് ഒരു 18.
18 കോടി രൂപ.
ആ.
ഓക്കേടാ, 18 കോടി രൂപ നിനക്ക് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ആ. ആ.
ഓക്കെ, പൊളിച്ചി.
ആ.
All the very best.
Okay.
ആ ദിലീപ് മോഹൻലാൽ കോംബോ ബബ്ബ ഭയം ഭക്തി ബഹുമാനം ഇറങ്ങാണ്. ഇക്ക ദിലീപിന് പടം പോയി കാണുമോ?
കാണും.
ദിലീപിന് ഇഷ്ടമാണ്?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നാളെ ഈ ഇറങ്ങുന്ന ഈ പടത്തിന് വേൾഡ് വൈഡ് ഫസ്റ്റ് ഡേ എത്ര കോടി കളക്ട് ചെയ്യും?
ഒരു 8-നും 10-നും ഇടയ്ക്ക് വരും.
8-നും 10-നും വേൾഡ് വൈഡ് അല്ല, 10-നും 20-നും ഇടയ്ക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്.
10 കോടി.
10 കോടി, മാക്സിമം 10 കോടി. അപ്പൊ 10 കോടി കറക്റ്റായിട്ട് വരുവാണെങ്കിൽ ഇക്കാക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ ഇവിടെ കൊണ്ടു തരും കേട്ടോ. Thank you. നമസ്കാരം. നാളെ ദിലീപിന്റെ, തിലകന്റെ അല്ല, ഭയം ഭക്തി ബഹുമാനം നാളെ പടം റിലീസാണ്. ദിലീപിന്റെ പടത്തിന് പോവോ?
പോകുമ്പോ
പോവും. ദിലീപിന് ഇഷ്ടമാണ്. ഒരുപാട് ആളുകൾ ദിലീപിനെതിരെ ഈ എതിരായിട്ട് നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഓക്കെ, നാളത്തെ first day world wide collection എത്ര കോടി രൂപ വരെ വരാൻ ചാൻസ് ഉണ്ട്?
20 മേളിൽ പോവും.
അതിനൊരു ഫിഗർ പറ.
ഇത് 20 കോടിയല്ലേ?
20 കോടിയാണ് പറയുന്നത്. ഓക്കെ, നോക്കാം. Thank you. നാളെ ദിലീപിന്റെ ഭയം ഭക്തി ബഹുമാനം ഇറങ്ങുവാണ്.
ആ, പിന്നെ പോവല്ലോ.
നാളെ നീ ആ പടത്തിന് പോവുമോ? പോകും. ഈ ദിലീപിനെതിരെയുള്ള ഒരുപാട് വിഷയങ്ങൾ, അതൊന്നും പ്രശ്നമല്ല.
പിന്നെ ദിലീപേട്ടൻ നമ്മുടെ ചങ്കാണ്.
ദിലീപ് ചങ്കാണ്. ഓക്കെ, അപ്പൊ മോഹൻലാലും കൂടെ ഉണ്ട് ക്യാമിയോ അല്ലേ?
കുഴപ്പമില്ല.
പോവും. എന്റെ ചോദ്യം, കൊതിയന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നാളെ world wide first day collection എത്ര കോടി രൂപ വരും?
ഉം. അത് അതിന്റെ ബബ്ബ അള്ളാഹ് പോലെ കയറുന്ന ആൾക്കാർ കയറുന്ന പോലെ ഇരിക്കും.
ആ ബബ എന്നാലും ഒരു ജസ്റ്റ് ഒന്ന് പ്രൊഡക്റ്റ് എത്ര വരാൻ ചാൻസ് ഉണ്ട്?
ഒരു 120 കോടി.
ഫസ്റ്റ് ഡേ ആ ഒരു 10-നും 25-നും ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ഫസ്റ്റ് ഡേയാ. അപ്പോൾ ഒരു ആ, അപ്പോൾ ഒരു 20 കോടി.
20 കോടി, 20 കോടിയാണ് എല്ലാവരും പറഞ്ഞത്. അത് കറക്റ്റ് ആവുകയാണെങ്കിൽ I will give you surprise gift.
ആ ആ, ഓക്കെ, thank you.
ഒരു ഗിഫ്റ്റ് എൻ്റെ വകയുണ്ട് കേട്ടോ. ഓക്കെടാ, ചെക്കൻ പൊളിയാ.
Okay.
എന്നാ ആ ഒരാളുണ്ടോ തരാൻ?
ആ, ഇടിച്ച് ഒന്നുമില്ല.
എടാ മോനെ, നാളെ ദിലീപിന്റെയും മോഹൻലാലിന്റെ കോമ്പോയിലുള്ള ബബ്ബ ബബ്ബ ഭയഭക്തി ബഹുമാനം പടം റിലീസാണ്.
ആ, പോവും.
നീ പോകൂ? ദിലീപിന്റെ പടത്തിന് നീ പോവും?
പിന്നെ.
ദിലീപിന് ഇഷ്ടമാണ്?
പിന്നെ.
ഭാവനയെ ഇഷ്ടമല്ല.
അല്ല.
ഓക്കെ, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് സിമ്പിളാണ്. നാളത്തെ ഈ ഒരു പടത്തിന് world wide collection first day എത്ര നേടും?
ആ,
Just can you predict?
First day.
First day എത്ര നേടും?
25.
25 കോടി നേടും വേൾഡ് വൈഡ്, ഉറപ്പാണ്, കൺഫേം.
ആ, നേടും. കൺഫേം. ആ, ഓക്കെ.
കറക്റ്റ് ആണെങ്കിൽ നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ ഇവിടെ കൊണ്ടുതരും.
Okay.
Okay. Hi bro, ബ്രോയുടെ പേരെന്താ?
hi, എൻ്റെ പേര് നന്ദു.
നന്ദു. മൈക്ക് എന്തിയെ?
ഉണ്ട്, സോറി,
ആ ബ്രോയുടെ പേരെന്താ?
നന്ദു നന്ദു.
നന്ദു.
അതെ.
ഒരു ചെറിയൊരു വീഡിയോക്ക് വേണ്ടി വന്നാണ്. നാളെ ദിലീപിന്റെ മോഹൻലാൽ ക്യാമിയോ റോൾ വരുന്ന ബബ്ബ ഭയഭക്തി ബഹുമാനം പടം കാണാറുണ്ടോ?
ആ, okay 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 okay. ആ, ഞാൻ മറ്റേ ഇൻസ്റ്റയിൽ കണ്ടായിരുന്നു ഇതിൻ്റെ പോസ്റ്ററോ മറ്റോ.
ആ അല്ല, പടം മൂവീസെല്ലാം കാണാറുണ്ടോ?
മൂവീസ് ഓൾമോസ്റ്റ് കുഴപ്പമില്ല, കാണാറുണ്ട്.
ആരാ ഇഷ്ടം കൂടുതൽ മലയാളത്തിൽ നിന്ന്?
എനിക്ക് മലയാളത്തിൽ മമ്മൂട്ടിയാണ് ഇഷ്ടം.
മമ്മൂട്ടിയുടെ കൂടുതൽ ഇഷ്ടം. ഓക്കെ, കളങ്കാവലുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും. കളങ്കാവലുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടു.
സൂപ്പർ.
ഓക്കെ, അപ്പൊ നാളെ ഇറങ്ങുന്ന പടത്തിൽ ദിലീപ് മോഹൻലാൽ ക്യാമിയോ റോൾ വരുന്ന പടം. ഇപ്പം ദിലീപ് ചെറിയൊരു നെഗറ്റിവിറ്റി ഉണ്ട് ആളുകളുടെ ഇടയിൽ.
Okay okay.
Okay, അപ്പൊ ദിലീപിന്റെ പടം കാണാൻ ഇഷ്ടമാണോ?
ആ, ദിലീപിന്റെ പടം തീർച്ചയായിട്ടും ജനപ്രിയ നായകനാണല്ലോ അപ്പം.
ജനപ്രിയ നായകനാണ്.
അതെ അതെ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ദിലീപിനെ വിശ്വസിക്കുന്നു അല്ലേ?
ആ, അങ്ങനെ നമുക്ക് അല്ലേ, നമുക്കത് പറയാൻ പറ്റില്ല, അത് കോടതി വിധിയുടെ കാര്യങ്ങളാണ്.
നിയമം, ആ കോടതി വിധി വേറെ, നിയമം നിയമത്തിൽ ഒഴിക്കും. ഓക്കെ, അപ്പൊ നാളെ ദിലീപിന്റെ പടത്തിന് നന്ദു പോവും.
നിയമത്തിന് വഴിക്കല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, എന്റെ ചോദ്യം, ഈ കൊതിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നാളത്തെ പടത്തിന്റെ world wide collection first day ഒരു 10-നും 25 കോടിക്ക് അടുത്ത് വരും.
ആ ആ okay. ആ
അപ്പൊ ഒരു റൗണ്ട് ഫിഗർ കറക്റ്റ് ആയിട്ട് വന്നാൽ അതിന്റെ നെക്സ്റ്റ് ഡേ കറക്റ്റ് ആണെങ്കിൽ നിനക്കൊരു ഗിഫ്റ്റ് ഞാൻ തരും.
ഓക്കെ, ഒരു 17 18 കൂട്ടിക്കും.
ഒരു ഒറ്റ ഫിഗർ പറയുള്ളൂ, 18ഓ 17ഓ?
ഒരു 18 18
18 കോടി രൂപ ഫസ്റ്റ് ഡേ വരും.
തീർച്ചയായിട്ടും.
ഫസ്റ്റ് ഡേ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുമല്ലോ, ഇവരെ ഒരു പുതിയ ബ്രാൻഡാട്ടാ, അർപ്പണ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
അതായത് നാച്ചുറൽ ആണ്.
അതെ. ഇന്ത്യൻ ഫുഡാണ്.
എങ്ങനെ?
ഇന്ത്യൻ ഫുഡാണ്.
ഇന്ത്യൻ
ഇന്ത്യൻ ഫുഡാണ്. ഇന്ത്യൻ ഈ നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ കലവൂരാണ് ഇത് ബേക്ക് ചെയ്യുന്നത്.
മെയിൻ ബ്രാഞ്ച് മേക്കുന്ന കലവൂരാണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെ.
കലവൂരാണ്. അതെ, യാ, പുതിയ ബ്രാൻഡാണ്.
കലവൂരിൽ നിന്ന് മേക്ക് ചെയ്തുകൊണ്ടൊരു സാധനമാണ്. പുതിയൊരു ബ്രാൻഡാണല്ലേ അർപ്പണ.
അതെ
അപ്പം ഇതിന്റെ ലൊക്കേഷൻ പറയുന്നത് നമ്മുടെ വെള്ളക്കിണർ P&T quarters എത്തുമ്പോഴായിട്ട്
അതെ അതെ
ഈ കാണുന്ന സ്നാക്കിങ്സ് നമ്മുടെ 3 ഇത്താമാരെ വീഡിയോ വൈറലായി. അതിന്റെ നേരെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ,
പറ്റുന്നവർ നല്ല ഹോൾസെയിൽ റേറ്റ് ഇവിടെ തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറ്റുന്നവർ ഇവിടെ വന്ന് വാങ്ങിക്കുക. ഓക്കെ,
നമുക്ക് ലോഡ് എത്ര വെള്ളമുണ്ട് പറയുന്നതനുസരിച്ചിട്ട് നമുക്ക് അവിടെ ഡെലിവറി ചെയ്യാൻ പറ്റും
എവിടെയാണെങ്കിലും കടയിലെ കട എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും.
ക്രിസ്മസ് വരെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ന്യൂ ഇയർ വരെ കാണും.
ന്യൂ ഇയർ വരെ കാണാം തീർച്ചയായിട്ടും.
അപ്പൊ ഓക്കെ, അപ്പൊ എത്ര കോടി പറഞ്ഞു നീ?
18.
18 കോടി. ഓക്കെ, 18 കോടി വന്നാൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് വരാം. ഓക്കെ, അപ്പം അടിച്ചു കൊടുക്കുക. ഓക്കെടാ, by.
Okay, thank you, thank you.
അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
ദിലീപിന്റെ ബബ്ബ മോഹൻലാൽ ഭയഭക്തി ബഹുമാനം നാളെ കാണാൻ പോവോ?
ആ ബബ്ബാരം. ആ, പോകുന്നുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്ത്.
നാളെ ടിക്കറ്റ് ബുക്ക് ചെയ്തോ?
അതെ, റൈബാനിൽ.
എവിടെയാണ്? റൈബാന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പം ദിലീപിനോട് ഒരു ദേഷ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കോടതി വിധിയെ മാനിക്കുന്നു.
കോടതി വിധിയെ മാനിക്കുന്നു.
മാനിക്കുന്നു. എന്റെ തെളിവാ, പ്രൂഫില്ല, എവിഡൻസ് ഇല്ല.
തെളിവില്ലല്ലോ, എല്ലാത്തിനും തെളിവാ വേണ്ടത്. ആ, അതെ. ഇല്ല.
എന്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ദിലീപ് മോഹൻലാൽ ഇക്കൂട്ടിട്ട് വരുന്ന ഭയഭക്തി ബഹുമാനം ഈ പടത്തിന് world wide collection first day എത്ര നേടും? വേൾഡ് വൈഡ് കളക്ഷൻ ഞാൻ ഒരു ക്ലൂ തരാം. 10 കോടിക്കും 25 കോടിക്കും ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ഒരു 15 കോടി.
15 കോടി കറക്റ്റായിട്ട് വരുവാണെങ്കിൽ നിന്നെ തേടി ഞാൻ വരും ഒരു ഗിഫ്റ്റുമായിട്ട്.
ഉം. ആ ആ, വരണം. അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ, അവിടെ അല്ല 15 കോടി വരണം, മാറ്റി പറ, എന്താ
ആ, പറഞ്ഞോ. 20 പറ.
20. അപ്പൊ 20 ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം 15 ആണെങ്കിൽ നിന്നെ തേടി വരും, 20 ആണെങ്കിലും നിന്നെ തേടി വരും. ഓക്കെ, പഠിച്ചു വിളിക്കുക.
Okay okay okay.
Happy Christmas, Tata.
Happy Christmas.
എന്തായാലും ഈ കൊതിയൻ ദിലീപിന്റെ പടം പോയി കാണും. പടം നമ്മൾ പടത്തിന്റെ രീതിയിൽ പോയി കാണുക. മറ്റുള്ള കാര്യങ്ങളെല്ലാം അവിടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇതായാലും നാളെ മോഹൻലാൽ ദിലീപ് കോമ്പോയിൽ വരുന്ന ബബ്ബ ആ പടം ഭയഭക്തി ബഹുമാനം തീർച്ചയായും ഞാൻ കണ്ടിരിക്കും. കണ്ടിട്ട് റിവ്യൂ ചെയ്യത്തില്ല പടത്തെ. എൻ്റെ ചാനൽ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഈ വരുന്ന 24 23-ാം തീയതി മുല്ലക്കൽ തെരുവിലൂടെ ഈ കൊതിയൻ വരുന്നതാണ്. അപ്പം ഫോളോവേഴ്സ് ആണെങ്കിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് എൻ്റെ വകയുണ്ട്. ഓക്കെ, അപ്പം thank you, thank you so much, bye and take care.